രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിലെ Siraj editorial. പി എം ശ്രീ പദ്ധതി ഇറക്കാനും തുപ്പാനും വയ്യാതെ കേരളം. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വെള്ളിയാഴ്ച നടത്തിയ കൂടിക്കാഴ്ച ഫലവത്തായില്ല. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ട ആയിരത്തി അഞ്ഞൂറ് പോയിന്റ് രണ്ട് ഏഴ് കോടി ആവശ്യപ്പെട്ടാണ് ശിവൻകുട്ടി ഡൽഹിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടത്. എന്നാൽ പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെക്കാതെ സംസ്ഥാനത്തിന്റെ വിഹിതം നൽകില്ലെന്ന പിടിവാശിയിലാണ് ധർമ്മേന്ദ്ര പ്രധാൻ. അതേസമയം സമഗ്ര ശിക്ഷാ അഭിയാൻ വഴി കേരളത്തിനു ലഭിക്കേണ്ട തുകയാണിതെന്നും പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ തുക നിഷേധിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ ഏഴാം വകുപ്പിന്റെ ലംഘനമാണെന്നുമാണ് കേരളത്തിന്റെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ അധ്യാപക ദിനത്തിലാണ് രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പി എം ശ്രീ പദ്ധതി പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. സ്മാർട്ട് ക്ലാസ് മുറികൾ, ആധുനിക സാങ്കേതിക വിദ്യകൾ, ലാബ്, ലൈബ്രറി, വിദ്യാർത്ഥികൾക്ക് കലാകായിക രംഗത്ത് മികച്ച പരിശീലനം എന്നിവയാണ് പദ്ധതി വഴി നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നത്. അതേസമയം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുൾപ്പെടെ ദേശീയ വിദ്യാഭ്യാസ നയവും വർഗീയവൽക്കരണവും അടിച്ചേൽപ്പിക്കുന്നതുൾപ്പെടെയുള്ള ഒളി അജണ്ടകളുണ്ട് പദ്ധതിക്ക് പിന്നിലെന്ന സന്ദേഹത്തെ തുടർന്ന് തുടക്കം മുതലേ ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകൾ പദ്ധതിയോട് എതിർപ്പ് പ്രകടിപ്പിച്ചു. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളാണ് പദ്ധതിയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ആദ്യമായി രംഗത്ത് വന്നത്. പദ്ധതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തു. രാജ്യത്ത് പത്ത് ലക്ഷത്തോളം പൊതുവിദ്യാലയങ്ങളുണ്ടെന്നിരിക്കെ പതിനാലായിരത്തി അഞ്ഞൂറ് വിദ്യാലയങ്ങളിൽ മാത്രം വികസനം നടപ്പാക്കിയത് കൊണ്ടായില്ല. എല്ലാ പൊതുവിദ്യാലയങ്ങളെയും മികച്ച നിലവാരത്തിലെത്തിക്കാനുള്ള ശ്രമവും പദ്ധതിയുമാണ് രാജ്യത്തിനു വേണ്ടതെന്നായിരുന്നു കത്തിൽ കെജ്രിവാൾ ആവശ്യപ്പെട്ടത്. പി എം ശ്രീ പദ്ധതി വഴി വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രം ഇടപെടൽ നടത്തുന്നതോടെ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരങ്ങളും വിദ്യാഭ്യാസ നയങ്ങൾ രൂപവൽക്കരിക്കുന്നതിനുള്ള അവകാശവും പരിമിതപ്പെടുമെന്ന ആശങ്കയുണ്ട്. പാഠ്യപദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം കേന്ദ്രത്തിന്റെ കൈകളിലാകും. വിദ്യാലയങ്ങളെ വിവിധ തട്ടുകളാക്കുന്ന അവസ്ഥയും സൃഷ്ടിക്കപ്പെടുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
അഥവാ സാധാരണ സ്കൂളുകളിൽ നിന്ന് വേറിട്ടു നിൽക്കുന്ന വരേണ്യ വിദ്യാലയങ്ങളെയാകും പി എം ശ്രീ പദ്ധതി സൃഷ്ടിക്കുന്നത്. അതോടെ സാധാരണ സ്കൂളുകൾ നിരാശ്രയത്വവും കൂടുതൽ ദരിദ്രാവസ്ഥയും അനുഭവിക്കുന്ന അവസ്ഥ സംജാതമായേക്കും. മാത്രമല്ല, പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകളിൽ പ്രധാനമന്ത്രിയുടെ പേരും കേന്ദ്ര സർക്കാർ നൽകുന്ന പി എം ശ്രീ എംബ്ലവും പ്രദർശിപ്പിക്കുകയും വേണം. അതേസമയം വിദ്യാഭ്യാസ മേഖലക്കുള്ള കേന്ദ്രവിഹിതം ലഭിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ യൂണിഫോം, പാഠപുസ്തകം, സ്കൂൾ ലൈബ്രറി ഗ്രാന്റ്, ഭിന്നശേഷിക്കാർക്കുള്ള ഗ്രാന്റ്, സ്പോർട്സ് ഗ്രാന്റ്, വിദ്യാർത്ഥിനികൾക്കുള്ള സ്റ്റൈപ്പൻഡ്, അധ്യാപക ഗ്രാന്റ് തുടങ്ങിയ ഒട്ടേറെ പദ്ധതികളെ ഇത് ബാധിക്കുകയും കടുത്ത സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കേരളത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. കേരളത്തിനു പുറമെ തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളാണ് പദ്ധതിയിൽ ഒപ്പുവെക്കാത്തത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് പദ്ധതി അംഗീകരിക്കാമെന്നായിരുന്നു നേരത്തെ സി പി എമ്മിന്റെയും വിശിഷ്യ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെയും നിലപാട്. പി എം ശ്രീ പദ്ധതി അംഗീകരിച്ചാൽ സംസ്ഥാനത്തെ ഓരോ ബ്ലോക്ക് പഞ്ചായത്തിലെയും രണ്ട് സ്കൂളുകൾ വീതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കും. സംസ്ഥാന സർക്കാരുകളുടെ നിർദ്ദേശമനുസരിച്ചായിരിക്കും സ്കൂളുകളേതെന്ന് തീരുമാനിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് വർഷാന്തം ഒരു കോടി രൂപ വീതം ലഭിക്കും. ഇതിന്റെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ് വഹിക്കേണ്ടത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഒമ്പതിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതിയിൽ പങ്കാളികളാകുന്നത് സംബന്ധിച്ച് സജീവ ചർച്ച നടന്നു. പദ്ധതിയിൽ ചേരുന്നത് കേരളത്തിന് ഗുണകരമായേക്കുമെന്നും മന്ത്രിസഭ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നുമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ ആവശ്യം. നയപരമായ തീരുമാനമായതിനാൽ ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ച ആവശ്യമാണെന്നാണ് സി പി ഐ മന്ത്രിമാരുടെ നിലപാട്. കേന്ദ്രവിഹിതം നേടിയെടുക്കാനായി നിർബന്ധിതാവസ്ഥയിൽ പദ്ധതി അംഗീകരിച്ചാൽ ഭാവിയിൽ പദ്ധതിച്ചെലവ് മുഴുക്കെ സംസ്ഥാനത്തിന്റെ പിരടിയിലാകുമെന്ന് സി പി ഐ ആശങ്ക പ്രകടിപ്പിച്ചു. തുടക്കത്തിൽ കൂടുതൽ പദ്ധതി വിഹിതം കേന്ദ്രം വഹിക്കും. പിന്നീട് കേന്ദ്രം അവരുടെ വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ക്രമേണ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവേണ്ട ഉത്തരവാദിത്വം പൂർണ്ണമായും സംസ്ഥാനത്തിന്റേതായി മാറുകയും ചെയ്യുമെന്ന് ആശാവർക്കർമാരുടെ വേതനത്തിന്റെ കാര്യം ഉദാഹരണമായി എടുത്തുകാട്ടിയാണ് സി പി ഐ ആശങ്ക പ്രകടിപ്പിച്ചത്. സമഗ്ര ശിക്ഷാ അഭിയാൻ വഴി ലഭിക്കേണ്ട വിഹിതം കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല, കേരളത്തിന് അവകാശപ്പെട്ടതാണെന്നിരിക്കെ അതിന് പി എം ശ്രീ പദ്ധതിക്ക് വഴങ്ങേണ്ടതില്ലെന്നും സി പി ഐ തറപ്പിച്ചു പറയുന്നു. പദ്ധതിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന തമിഴ്നാടും ബംഗാളുമായി ആലോചിച്ച് ഭാവി പരിപാടികൾ തീരുമാനിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. കേന്ദ്രത്തിന്റെ മുന്നിൽ മുട്ടുമടക്കില്ല, ജുഡീഷ്യറിയെ സമീപിക്കുമെന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ പ്രഖ്യാപനം. കേരളത്തിനും ആ വഴിക്ക് നീങ്ങേണ്ടിവരും.